വള്ളികുന്നം കാരാഴ്മ വാർഡംഗം ഉഷാചന്ദ്രന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ജനസേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് കാരാഴ്മ 18-ാം വാർഡ് അംഗം ഉഷാചന്ദ്രന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വട്ടക്കാട് ദേവീക്ഷേത്രത്തിന് സമീപമാണ് ജനസേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ ജനസേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രീയത്തിന് അതീതമായി, ഒരു മെമ്പറായി കഴിഞ്ഞാൽ, എംഎൽഎ ആയി കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കേണ്ട ആളാണ്. അപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവർക്കും വരാനും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനും കഴിയുന്ന, ജനങ്ങൾക്ക് ലഭിക്കാൻ കഴിയുന്ന എല്ലാ സേവനങ്ങളും ഉറപ്പാക്കാൻ കഴിയുന്ന നിലയിലേക്കൊരു സേവന കേന്ദ്രമായി ഈ ഓഫീസ് മാറും എന്നുള്ളതാണ് ഉഷ മെമ്പർ എന്നെ വിളിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ആ നിലയിലേക്ക് അത് മാറാൻ. പിന്നെ എനിക്ക് തോന്നുന്നു, വള്ളികുന്നം പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ചിന്ത, ഒരു പുതിയ ആശയം, അല്ലേ?
ആശയം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട്, ആരും ചെയ്തില്ലെന്നേ ഉള്ളൂ.
അതന്നെ പറഞ്ഞു, പുതിയ ആശയം ഒരാൾ ചെയ്യുമ്പോഴാണല്ലോ അത് ഇംപ്ലിമെന്റ് ആകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ആശയം നടപ്പിലാക്കിയ ഓരോ ഓരോ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഓരോ കാര്യങ്ങളും. ഇതും ഒരു പുതിയ വികസനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് എഴുതി ചേർക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ആ നിലയിൽ ഈ ഒരു ഓഫീസ് എന്ന, സാധാരണ എംഎൽഎക്ക് ഓഫീസുണ്ട്, എംപിക്ക് ഓഫീസുണ്ട്, പിന്നെ മറ്റുള്ളവർക്കെല്ലാം ഓഫീസുണ്ട്. ഇപ്പോൾ കോർപ്പറേഷന്റെ എടുക്കുമ്പോൾ കോർപ്പറേഷൻ എല്ലാ കൗൺസിലർമാർക്കും ഓഫീസുണ്ട്. അത് പഞ്ചായത്ത് തലത്തിലേക്ക് എത്തുന്നതിനെ കുറിച്ചൊക്കെ ഇപ്പോൾ ഇവിടെ മോഹൻ സാർ സൂചിപ്പിച്ചു. അപ്പോൾ പഞ്ചായത്ത് തലത്തിലും ഇതേപോലെ ഗ്രാമീണമായ സേവന കേന്ദ്രങ്ങൾ, ഓഫീസുകൾ ഉയർന്നു വരികയാണ്. തീർച്ചയായും ഇതിന് മുൻകൈ എടുത്ത മെമ്പറെയും മെമ്പറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഡി അംബുജാക്ഷി, പഞ്ചായത്ത് അംഗം എൻ മോഹൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡി രോഹിണി, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം കെ വി അഭിലാഷ് കുമാർ, സിപിഐഎം, എൽഡിഎഫ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളെ അറിയിക്കേണ്ട വിവരങ്ങളും പരാതികളും അപേക്ഷകളും ജനസേവാ കേന്ദ്രത്തിൽ നൽകാം.
ഒരു സംരംഭം എന്ന് പറയുന്നത് ഏറ്റവും അതായത് അഭിനന്ദനാർഹമായിട്ടുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്കൊരു ഉറപ്പ് കൊടുക്കുകയാണ്. അവരുടെ ആവശ്യങ്ങളെ അവരെ സംരക്ഷിച്ചുകൊണ്ട് പോകുവാൻ ഒരു ജനപ്രതിനിധി സംവിധാനം ഇവിടെ ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, പ്രദേശത്തിന്റെ ആവശ്യം എന്താണ്, ആ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് പരിഹാരം കാണുവാനുള്ള ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്.
News bureau, Vallikunnam.